അട്ടപ്പാടിയിൽ പട്ടാപ്പകൽ വീട് കത്തിനശിച്ചു. ചാവടിയൂർ പൂപ്പണി ഊരിലെ കാളിയമ്മയുടെ വീടാണ് പൂർണ്ണമായും കത്തിനശിച്ചത്. വീട്ടിൽ ആരുമില്ലാതിരുന്നതിനാൽ വൻ അപകടം ഒഴിവായി. നിഖിൽ പ്രമേഷ് ചേരുന്നുണ്ട് പാലക്കാട് നിന്ന് വിവരങ്ങളുമായി. നിഖിൽ, എന്താണ് സംഭവിച്ചത്? ഈ തീപിടുത്തത്തിന്റെ കാരണം എന്തെന്ന് മനസ്സിലാക്കാനായിട്ടുണ്ടോ?
ഗോകുൽ, ഇന്ന് ഉച്ചയോടുകൂടിയാണ് കാളിയമ്മ സതീഷ് ദമ്പതികളുടെ വീട് പൂർണ്ണമായി കത്തി നശിച്ചത്. വീട്ടിൽ ഈ സമയത്ത് ആരും തന്നെ ഉണ്ടായിരുന്നില്ല. എല്ലാവരും ജോലിക്ക് പോയതായിരുന്നു. അതുകൊണ്ട് തന്നെ വലിയ അപകടമാണ് ഒഴിവായത്. ഈ വീട്ടിൽ കരുതിയിരുന്ന 25,000 രൂപയും കത്തി നശിച്ചിട്ടുണ്ട്. കത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് ആളുകൾ കണ്ട്, അടുത്തുണ്ടായിരുന്ന ആളുകൾ ഇത് കണ്ട് ഓടിയെത്തുന്നതും തീയണയ്ക്കാനുള്ള ശ്രമങ്ങളും മറ്റും നടത്തിയിരുന്നു. എന്നാൽ അതൊന്നും തന്നെ ഫലം കണ്ടില്ല. അപ്പോഴേക്കും വീട് പൂർണ്ണമായും കത്തി നശിച്ചിരുന്നു. ഷോർട്ട് സർക്യൂട്ടാണ് തീപിടുത്തത്തിന് കാരണം എന്നുള്ളതാണ് പ്രാഥമികമായി മനസ്സിലാക്കുന്നത്. അക്കാര്യത്തിലൊരു സ്ഥിരീകരണം ലഭിക്കേണ്ടതുണ്ട്. എന്തായാലും പ്രാഥമികമായി മനസ്സിലാക്കുന്നത് ഷോർട്ട് സർക്യൂട്ട് ആണ് എന്നുള്ളതാണ്. വീട്ടിൽ സൂക്ഷിച്ചിരുന്ന പണവും മറ്റു വസ്തുക്കളും പൂർണ്ണമായി കത്തി നശിച്ചിട്ടുണ്ട്.
ശരി നിഖിൽ, ഏതായാലും സങ്കടകരമാണ്. ഏതായാലും വീടും അതിനൊപ്പം തന്നെ പണവും നഷ്ടപ്പെടുന്നു. ദുഃഖകരമായ സാഹചര്യമാണ്. അട്ടപ്പാടി ഊരിലാണ് ഈ സംഭവം ഉണ്ടായത്.